പുതിയ ഷോർട്ട് ഫിലിമിന്റെ പൂജ കഴിഞ്ഞു.
അതെ,
അതും രാജസേനൻ സാറ് തിരിതെളിച്ചു.
തിരിതെളിച്ചു.
അപ്പം ആ സന്തോഷം ഒന്ന് ആദ്യം പങ്കുവെക്കാമോ?
എന്നോടാണോ ചോദ്യം അതോ ആര് വേണമെങ്കിലും പറഞ്ഞാൽ മതി എന്നാണോ?
പറയാം, ആദ്യം ഡയറക്ടർക്ക് പറയാം, എന്നോട്.
ഡയറക്ടർ
രാജസേനൻ സാറ് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ പണ്ടത്തെ ഒരുപാട് സിനിമകൾ ചിരിപ്പിക്കുകയും അല്ലേ, ഒരുപാട് ഒക്കെ ചെയ്ത ഒരാളാണ്, ഒരുപാട് ഹിറ്റ് മേക്കേഴ്സ് ചെയ്ത ഒരാളാണ്. അപ്പോൾ പുള്ളിയായിട്ട് 3-4 വർഷത്തെ പരിചയമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള പരിചയമാണ്. അപ്പം നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുകയാണെങ്കിൽ പുള്ളി തന്നെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളി വിളിച്ചു, പുള്ളി വന്നു. അതാണ് അത് ഞങ്ങളുടെ പ്രോജക്റ്റിനെ നല്ല രീതിയിൽ ഹൈപ്പിലെത്തിച്ചു എന്ന് വേണം ഓണസ്റ്റ്ലി പറയാൻ. അത് ശ്രീലക്ഷ്മി തൊട്ട് നമ്മുടെ ബാക്ക് എൻഡിലുള്ള എല്ലാ ടീമുകളും അല്ലേ, സർജു അല്ലെങ്കിൽ നൗഫൽ, അങ്ങനെ അസോസിയേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും അത് വലിയൊരു ബൂസ്റ്റപ്പ് ആയിരുന്നു. ഞങ്ങളെക്കുറിച്ച് സാറ് പറയുകയും സിനിമ പേര് നല്ലതാണെന്ന് പറയുകയും ഒക്കെ പറയുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നല്ലൊരു എനർജിയാണ്. അത്
ശ്രീലക്ഷ്മിക്ക് എന്ത് തോന്നി?
എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ സാറിനെ പോലെ വലിയൊരു ആളൊക്കെ വന്ന് എനിക്കത് ഭയങ്കര ഒരു ബൂസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ സൂരജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ പരിചയപ്പെട്ട്. നമുക്ക് അറിയാം, രേണു ചേച്ചിൻ്റെ കൂടെ റീൽ ചെയ്യുന്ന പ്രതീഷാണ് എന്നെ സൂരജിനെ പരിചയപ്പെടുത്തി തരുന്നതും. അങ്ങനെയാണ് സൂരജ് എന്നെ വർക്കിന് വിളിക്കുന്നതൊക്കെ. പരിചയപ്പെട്ടിടത്തോളം നല്ല മനുഷ്യൻ. പിന്നെ ഇന്നാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഇവിടെ വന്നിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു പുള്ളി. ആക്ടിങ്ങിലാണേലും ഒക്കെ സപ്പോർട്ട് ചെയ്തു.
അതെ അതെ,
ഒരുപാട് സന്തോഷമുണ്ട്. പരിചയപ്പെടാൻ പറ്റിയത് തന്നെ സന്തോഷം. നല്ലൊരു ഡയറക്ടറാണ്. ഇനി ഞങ്ങൾ ഒന്നിച്ച് കുറേ വർക്കുകളൊക്കെ ചെയ്യാമെന്ന് പുള്ളി തീരുമാനിച്ചിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞു.
ഒരുപാട് ചെയ്യുന്നുണ്ട്. അതെ,
അതിലും എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ രേണു ചേച്ചീൻ്റെ ഒക്കെ കൂടെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ. ഇനിയും 2-3 പ്രോജക്റ്റുകൾ വരാനുണ്ട്, ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പം ചേച്ചി ഇപ്പം രേണു ഇപ്പം ബിഗ് ബോസിലാണല്ലോ.
അതെ അതെ.
അവള് നല്ല രീതിയിൽ ഇപ്പം ഫെയിം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആള് വരട്ടെ, അതിനുശേഷം ഞങ്ങളുടെ റിലീസും കാര്യങ്ങളെല്ലാം പറയും.
അങ്ങനെ പ്രതീഷാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നെ. അതുകൊണ്ട് പ്രതീഷിനോട് വലിയൊരു thanks, നല്ലൊരു ഡയറക്ടറിനെ പരിചയപ്പെടുത്തി തന്നുകൊണ്ട്. പിന്നെ ഇത് നമ്മുടെ DOP ആണ് ഇതിൻ്റെ, ഈ വർക്കിൻ്റെ DOP. ഇനിയും തുടർന്നും ഞങ്ങൾ ഒന്നിച്ചുണ്ടാവും. ഇത് റൈറ്ററാണ് ഇതിൻ്റെ. പരിചയപ്പെടുത്തിക്കോ സാർ.
അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ രണ്ട് ഷോർട്ട് മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഡാൻസ് എന്നും അതേപോലെ തന്നെ രണ്ടാമത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ തുടക്കം മംഗല്യം.
തുടക്കം
ഈ രണ്ട് ഷോർട്ട് ഫിലിം ചെയ്ത് നമ്മൾ അപ്പോഴത്തേക്കാണ് പുള്ളിക്കാരിക്ക് ബിഗ് ബോസിലേക്ക് പോകേണ്ട ഒരു അവസരമാണ്. അപ്പോൾ അതിന് നമ്മൾ റിലീസ് ഉടനെ ഇപ്പോൾ എല്ലാവർക്കും നമ്മളത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചെയ്ത വർക്കിൻ്റെ റിലീസ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പുള്ളിക്കാരി തിരിച്ച് വന്നതിന് ശേഷം മാത്രമേ ഈ രണ്ട് വർക്ക് നമ്മൾ റിലീസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൂര്യ സാർ എൻ്റെ അടുത്ത് പറയുന്നത്, എടാ നമുക്കൊരു സ്ക്രിപ്റ്റ് എഴുതാം, അത് പെട്ടെന്ന് നമുക്ക് മേക്കപ്പ് ചെയ്യാം, അതായത് ഈ രണ്ട് റിലീസിന് മുന്നേ നമുക്ക് പെട്ടെന്നൊരു ഷോർട്ട് ഫിലിം കൂടി ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം കൊണ്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആക്കുന്നത്. ഒരു ദിവസത്തെ രാത്രി കൊണ്ട് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആക്കുന്നു. അത് ഞാൻ അന്നേ ദിവസം രാത്രി തന്നെ പുള്ളിയോട് പറയുന്നു, പുള്ളി ഓക്കെ ആവുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരിയെ വിളിച്ച് സംസാരിച്ചു, ലക്ഷ്മിയെ ശ്രീലക്ഷ്മിയെ വിളിച്ച് സംസാരിച്ചു. ഉടനെ തന്നെ പുള്ളിക്കാരി പറഞ്ഞു ചെയ്യാം, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വർക്ക് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ആ ദിവസം തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ റൈറ്റിങ് സ്ക്രിപ്റ്റായിട്ട് എഴുതി അതിന് ഷോർട്ട് ഫിലിമായി അത് രാജസേന സാറിനെ പോലുള്ളൊരു വ്യക്തി വന്ന് തിരിതെളിച്ചെന്ന് പറയുമ്പോൾ ഇത്രയും ഭയങ്കര സന്തോഷമാണ്. അതിന് എൻ്റെ കൂടെ അങ്ങേയറ്റം സപ്പോർട്ടായിട്ടിരുന്ന എൻ്റെ ചേട്ടനെ പോലെ ചേട്ടനാണ് അങ്ങനെ നിൽക്കുന്ന സൂരജ് സാറിന് ഭയങ്കര ഒരു എനിക്ക് മനസ്സിന് thanks ഇപ്പോഴേ പറയുവാണ്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്. അതായത് ഞാൻ മുന്നേ ചെയ്തൊക്കെ ഞാൻ അസോസിയേറ്റും ക്രിയേറ്റീവ് ഡയറക്ടറൊക്കെ ആയിരുന്നു. അങ്ങനെ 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 വന്നപ്പോഴാണ് എനിക്ക് റൈറ്റിങ്ങിലോട്ട്, ഞാൻ മെയിനായിട്ട് റൈറ്റിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ 2-3 പ്രോജക്റ്റ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പുള്ളിയോട് പറഞ്ഞു അത്യാവശ്യം അതും ഇനി നിങ്ങൾക്ക് മുന്നിലേക്ക് ചിത്രീകരിച്ച് വരും എന്നാണ് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ബാക്ക് എൻഡ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതെൻ്റെ ഓഫീസ് ടൈമിലായാലും എൻ്റെ ബാക്ക് എൻഡ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളുണ്ട്. യദു ചേട്ടനുണ്ട്, യദു, സ്റ്റെഫാൻ, ഷിജു, അങ്ങനെ ഒരുപാട് നമ്മുടെ ടീമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് എല്ലാവരും ഇവിടെ ഇന്ന് എത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ സാഹചര്യം കൊണ്ടവർ എത്തിയില്ല. എന്നാലും അവരുടെ പ്രാർത്ഥന എല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട്, അതായത് ഇങ്ങനൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നതെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും പേരിവിടെ എത്തി, അതിലും ഒരുപാട് സന്തോഷം. ഇനി ഞങ്ങളുടെ വിജയത്തിൽ നിങ്ങളും കൂടെ ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് ഇപ്പോൾ പറയാനുള്ളൂ.
അപ്പോൾ ഈ ആൽബത്തിന്റെ റിലീസ് അന്നത്തേക്കായിരിക്കും?
ആൽബമല്ല, ഷോർട്ട് ഫിലിമാണ്.
ആ, സോറി, ഷോർട്ട് ഫിലിം
ഈ ഷോർട്ട് ഫിലിം ഉടനെ തന്നെയാണ്, ഇത് ഓണത്തിന് മുന്നേ എന്തായാലും ഈ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നതാണ്.
ആ സാർ, LDF ഉടനെ കാണുമോ? സാറിൻ്റെ let's dance life ഉടനെ കാണുമോ?
LDF എന്നാണോ?
അല്ല,
dance.
ഓ, അതാണോ?
ആ.
LDL LDL
അതെ,
ആ, സോറി,
LDL.
നിങ്ങൾ
LDL.
LD.
LDF ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രേണു കൂടെ വന്നിട്ടാണ് ഞങ്ങൾക്കത് റിലീസ് ചെയ്യുന്നത്.
വെയിറ്റിംഗ് ആണ് സാർ.
അതെ, ഓ, നിങ്ങൾ വെയിറ്റിംഗ് ആണ്.
അതുകൊണ്ടാണ് ചോദിച്ചത്, ഇത് ആ രണ്ട് മുമ്പത്തെ രണ്ട് വർക്കിനേക്കാളും മുന്നേ ഈ ഷോർട്ട് ഫിലിം റിലീസാവും.
അത് ഇല്ലില്ല, ഇതൊരു 3-4 ഡേയ്സിനുള്ളിൽ റിലീസ് ഉണ്ടാവും. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം.
റിലീസാവും.
പിന്നെ ഇതാണ് DOP sir.
Okay, ഇത് ഇവരുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ വർക്കാണിത്. ഇതൊരു നല്ല സ്റ്റോറിയാണ്. പിന്നെ പൂജയൊക്കെ രാവിലെ നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, എനിക്ക് മുന്നേ പരിചയമുണ്ട്. ഞങ്ങളിതിന് മുന്നേ ഒരു 2 വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ 1-2 വർക്കിൻ്റെ ഡിസ്കഷനിലാണ്. നല്ലൊരു ടീമാണ്. ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബെറ്ററായിട്ട് തോന്നിയൊരു വർക്കാണ്. എന്തായാലും നന്നായിട്ട് ചെയ്യും.
ഈ ഷോർട്ട് ഫിലിമിൽ മ്യൂസിക് വരുന്നുണ്ടോ? സോങ് വരുന്നുണ്ടോ?
ഞങ്ങളുടെ എല്ലാ പ്രോജക്റ്റിലും ചെയ്യുന്ന ബാക്ക് എൻഡ് ടീമുകൾ ആരൊക്കെയാണോ അവരൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ ഇതിനു മുന്നേ ഉള്ള എല്ലാ സിനിമ ചെയ്തിരിക്കുന്ന എല്ലാ അവർ തന്നെയാണ് BGMസും മ്യൂസിക്കും ചെയ്തിരിക്കുന്ന അതേ ടീം തന്നെയാണ് ഇതും കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു മൂവി പ്ലാനിങ് വല്ലതും ഉണ്ടോ?
ആ ശരി. ഇപ്പം നിലവിലില്ല.
ഷോർട്ട് മൂവി ഇന്ന് മൂവിയിലേക്ക്.
വലിയ ബിഗ് ബഡ്ജറ്റ്, അതായത് ബിഗ് മൂവിയാണോ?
അതെ അതെ.
അത് ഇല്ല, ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നില്ല. ഇപ്പം ചെറിയ ചെറിയ മൂവീസ് ചെയ്ത് പോകാൻ ചെയ്ത് ചെയ്ത് പോയി.
ഷോർട്ട് മൂവി
നേരത്തെ രാഹുൽ സാറ് പറഞ്ഞ പോലെ ചെറുതിൽ നിന്നാണ് വലുതിലേക്ക് വരിക എന്നുള്ള രീതിയിൽ.
അല്ല, ഫ്യൂച്ചറിലൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും.
ഫ്യൂച്ചറിൽ വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനൊരു ഈ പ്രോജക്റ്റ് വരട്ടെ.
ഈ ഷോർട്ട് ഫിലിമിൽ നമ്മുടെ ശ്രീലക്ഷ്മിയുടെ റോൾ എന്താണ്?
ശ്രീലക്ഷ്മിയുടെ റോള് ഒരു ഹൗസ് വൈഫാണ് ആക്ച്വലി. ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയാണ്. അതെ, ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയായിട്ടാണ് ഇത് ആക്ട് ചെയ്തിരിക്കുന്നത്.
ഗൾഫുകാരൻ്റെ ഭാര്യ.
അപ്പം നെഗറ്റീവ് ഷെയ്ഡൊന്നല്ല, പക്ഷെ ഒന്ന് രണ്ട് കോർണറിൽ കുറച്ച് സസ്പെൻസുകൾ ഒളിഞ്ഞിരിക്കുക എന്നുള്ള സാധനമുണ്ട്.
നെഗറ്റീവ് ഷെയ്ഡാണോ പോസിറ്റീവ്?
നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മളൊരു ആ പ്രണവിൻ്റെ ആ രാത്രി എന്ന് പറയുന്ന സാധനം അതാണ്. ഒരു സംതിങ് ഉണ്ട് പറഞ്ഞാൽ പിന്നെ
പ്രണവെന്ന് പറയുന്നപ്പോൾ ശ്രീലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ പേരായിരിക്കുമല്ലോ അല്ലേ?
ഒരിക്കലുമല്ല.
അങ്ങനെ നിങ്ങൾക്ക് വിചാരിക്കുന്നത് തെറ്റില്ല, പക്ഷെ അങ്ങനല്ല,
ഇല്ല, അതെ.
ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല,
പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഇതിന്റെ പാർട്ട് എ പാർട്ട് ബി നമ്മളങ്ങനെയാണ് 1 പാർട്ട് 2 പാർട്ട് അങ്ങനെ കണ്ടറിയാം.
കണ്ടറിയാം.
ഓഫ് കോഴ്സ്
ഷോർട്ട് ഫിലിം എടുക്കുന്നതിന്റെ ലക്ഷ്യം ഫ്യൂച്ചറിൽ ഫിലിം ചെയ്യണമെന്നുള്ള ഡ്രീമാണോ?
ഞങ്ങളുടെ വലിയൊരു ഭയങ്കര ഒരു പാഷനാണ് സിനിമ എന്ന് പറയുന്നത്. ഷോർട്ട് ഫിലിംസും ഇങ്ങനെ ഡോക്യുമെന്ററി അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറുത് കോണ്ടന്റ് ഞങ്ങളുടെ മനസ്സിലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ പതുക്കെ പതുക്കെ എഴുതി എഴുതി പുറത്ത് വരും. പതുക്കെ പതുക്കെ വലുതാവട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
വർക്ക് കണ്ട് പ്രൊഡ്യൂസറൊക്കെ വരികയാണെങ്കിൽ
വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് അതെ അതെ പ്രൊഡ്യൂസറൊക്കെ വരട്ടെ, അങ്ങനെ വലിയ വലിയ സ്കെയിൽ ആവട്ടെ.
ഇങ്ങനെ സ്റ്റോറിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ ഫിലിമിന് വേണ്ടി?
ഉണ്ട്, മൂന്നാല് പ്രോജക്റ്റുകളിലുണ്ട്. ഇദ്ദേഹത്തെ വെച്ച് തന്നെ ഉണ്ട്, ഞങ്ങളുടെ ശ്രീലക്ഷ്മി വെച്ച് തന്നെ ഞങ്ങൾക്ക് ഉടനെ ഉടനെ പ്രതീക്ഷിക്കാം.
ഉടനെ പ്രതീക്ഷിക്കാം.
രേണു വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, പ്രതീക്ഷ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഇപ്പം നിങ്ങൾ ചെയ്യുന്ന വർക്ക് തന്നെ കുറച്ചും കൂടി ലെങ്ത്, ഇപ്പം ഷോർട്ട് ഫിലിം ആണല്ലോ ചെയ്യുന്നത്. അപ്പം മിനിമം ഒരു 20 മിനിറ്റ്സ് 25 മിനിറ്റ്സ് ഉണ്ടാവില്ലേ?
മാഡം ചോദിക്കുന്ന ഈ പടത്തിനെ പറ്റിയാണോ?
അതെ അതെ,
ആ, ഇത് ചെയ്യുന്ന ഒരു 10-12 മിനിറ്റ്സ് വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
10 മിനിറ്റ്സ്.
അതെ,
ആ അല്ല, നിങ്ങളുടെ ഇനി ഫ്യൂച്ചറിൽ ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പം നിങ്ങൾക്ക് തന്നെയും ഒരു 1 അവർ ലെങ്ത്തിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ OTT release ചെയ്യാവുന്നതാണ്.
സിനിമകളെല്ലാം ചെയ്യാവുന്നതാണ്.
അതിന്.
അതെ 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 അതെ.
ഇതിപ്പോൾ ഈ ഷൂട്ട് എത്ര ദിവസമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്?
ഇതൊരു വൺ ഡേ
ബഡ്ജറ്റൊക്കെ എങ്ങനെയാണ്?
ബഡ്ജറ്റ്. അതാ ഞാൻ പറഞ്ഞത്, രാവിലെ നമുക്ക് ഓഫ്കോഴ്സ് പ്രൊഡ്യൂസറുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അതുകൊണ്ടാണ് ബഡ്ജറ്റ് എല്ലാം ഷോർട്ട് ഫിലിമിൽ വരുന്ന നോർമൽ ബഡ്ജറ്റുകൾ മാത്രമേ വരുന്നുള്ളൂ.
ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ആ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്ത ബഡ്ജറ്റ് വരുന്നത്.
അതെ അതെ,
ഇതിന് മുന്നേ ഉള്ള നമ്മുടെ അതിന് കുറച്ച് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ഒരു 4 ഡേയ്സ് ഷൂട്ട് ഉണ്ടായിരുന്നു.
കുറച്ച് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് ഒരു വൺ ഡേയിൽ തീരുന്ന ഒരു പരിപാടിയാണ്.
ഞങ്ങളത് ജനം ചാനലിൽ നമ്മളത് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഫസ്റ്റ് പടത്തിന്റെ ഒരു ബഡ്ജറ്റ് പറഞ്ഞു.
ഹലോ
പക്ഷെ അത് അത്രയും ഈ പറഞ്ഞ പോലെ ഡിപ്പെൻസ് ആണ്, ബേസ്ഡ് ഓൺ the
ഹലോ, പറ.
അതെ, ആ വർക്കിനെ ഡിപ്പെൻഡ്
വർക്കാണ്.
ആ വീട്ടിൽ വന്ന് ഞാൻ ഇങ്ങോട്ട് വിളിച്ചു, ഞാൻ ഒറ്റയ്ക്ക്
ചെയ്ത് നിൽക്കും.
രേണു ആണോ കൂടുതൽ പേയ്മെന്റ് മേടിക്കുന്നത് ശ്രീലക്ഷ്മി?
എത്തിയാണ് വീട്ടിൽ.
ഇല്ല,
ഞാൻ സാറിന്റെ ഷൂട്ടിംഗ് വന്നു
രണ്ടുപേരും അല്ല കൂടുതൽ പേയ്മെന്റ് വാങ്ങിക്കുന്നത്. പേയ്മെന്റ് ഒന്നും അവർ അങ്ങനെ ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. അങ്ങനെ വലിയ ഇത് അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിച്ചൊന്നും അവരാരും രണ്ടുപേരും ഞങ്ങളിതൊന്നും വാങ്ങിയിട്ടില്ല. അവരുടെ ഫെയിം അനുസരിച്ച് അവരുടെ മൈൻഡിലുള്ള ഫിഗർ വെച്ചിട്ടാണ് അവർ ഞങ്ങൾക്ക് പറയുന്നത്. രണ്ടുപേരും അത് പ്രതീക്ഷ ആയിക്കോട്ടെ.
ഈ പുതിയ ആർട്ടിസ്റ്റിനെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
പുതിയ ആർട്ടിസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. ഇത് ശ്രീലക്ഷ്മിയുടെ കാര്യമാണോ ചോദിച്ചത്?
അതെ.
അപ്പോൾ ശ്രീലക്ഷ്മി ഇപ്പം അറിയാലോ, ഇപ്പം ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും സോഷ്യൽ മീഡിയ എല്ലാം നിറഞ്ഞു നിൽക്കുന്നു, ലൈക്ക് രേണുവിനെയൊക്കെ പോലെ അല്ലെങ്കിൽ മറ്റ് ആക്ടേഴ്സിനെയൊക്കെ പോലെ. അപ്പം ഞങ്ങളുടെ പടത്തിൽ ഞങ്ങളുടെ പ്രോജക്റ്റ് അത്രയും നല്ല ഫെയിം രീതിയിൽ പോകും ഇവരൊക്കെ വന്ന് ഞങ്ങളുടെ ടീമിൽ അസോസിയേറ്റഡ് ആവുകയാണെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇതിന് മുന്നേയുള്ള വർക്കും ആൽബംസും ഫോട്ടോഷൂട്ടും ഒക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ ഈ സ്ക്രിപ്റ്റ് റൈറ്ററിന് അത്രയും ആപ്റ്റാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്യുന്നു, ഓക്കെ പറയുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ വർക്കിലേക്ക് വരുന്നത്.
സാർ, ടു പീസസ് എന്ന് പറഞ്ഞ സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാവോ?
പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
അപ്പോൾ
Thank you.
പ്രത്യേകിച്ച് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടാവുമോ? വർക്കിനെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് ആഡ് ചെയ്യാനുണ്ടാവുമോ?
എന്നിരുന്ന്
വർക്കിനെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ടെന്ന്?
വർക്കിനെ കുറിച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു 3-4 ഡേയ്സിനുള്ളിൽ തന്നെ ഞങ്ങൾ ഈ സിനിമ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനകളും സപ്പോർട്ടും അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവണം. ഞങ്ങളുടെ ബെസ്റ്റ് ഞങ്ങൾ ചെയ്യുന്നു. നിങ്ങളത് ഇഷ്ടപ്പെടാൻ.
എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്.
ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്.
അതെ അതെ, സിനിമ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഷോർട്ട് ഫിലിം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓക്കെ ഓക്കെ.
അത് സാറിനെ വിളിച്ചതിന് ഒരുപാട് thanks.
ഓ, താങ്കൾ വന്ന് ഞങ്ങളുടെ ടീമിൽ നിന്ന് വർക്ക് ചെയ്തതിലും ഒരുപാട് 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 നന്ദി.
എനിക്ക് നല്ലൊരു ഡയറക്ടർ അടുത്ത് എത്താൻ പറ്റി, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഒരു പ്രഷറും കാര്യങ്ങളും ഇല്ലല്ലേ? ഒരു പ്രഷറും കാര്യങ്ങളൊന്നും പുള്ളിയിൽ കാണുന്നില്ല, എല്ലാം കൂളായിട്ടാണ് ചെയ്യുന്നത്.
പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടെല്ലാം പറഞ്ഞു തരുന്നു.
ആ, അതെന്താണ് സാർ ആ ഒരു
ഇവര് DOP ആണേലും റൈറ്റർ ആണേലും ഒക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാ. അവര് കുറച്ച് ചൂടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ടെൻഷനും കാര്യങ്ങളെല്ലാം എല്ലാവരും ഫ്രണ്ട്ലി രീതിയിലാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് മനസ്സിലായത്. അത്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടീം, നല്ല ടീമായിട്ട് അവർ വർക്ക് ചെയ്യുന്നു. അതിനകത്ത് എത്തിപ്പെടാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷം.
Thank you,
അപ്പം എല്ലാവർക്കും all the best.
Thank you.
thank you.
Work 2 ദിവസത്തിനുള്ളിൽ ഇറങ്ങട്ടെ.
അതെ, thank you, thank you.
നോക്കാം, കാണാം.